വചനം തിരുവചനം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ശാലോമിലെ വചനം തിരുവചനം എന്ന പ്രോഗ്രാമിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരുപാട് വചനം കേട്ട് നമ്മളെ വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്ന നല്ല ദൈവത്തിന് മുമ്പിൽ നന്ദിയോടെ കരങ്ങൾ കൂപ്പി നമുക്ക് നിൽക്കാം. ഇന്ന് ഈ വചനശ്രവണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ബൈബിൾ ഭാഗം ഇതാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ച് തുടങ്ങി ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ അനേക തവണ വായിച്ചു ധ്യാനിച്ച് ചിന്തിച്ചിട്ടുള്ളൊരു ഭാഗമാണ് എങ്കിലും ഒരിക്കൽ കൂടി നമുക്കിപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് നമുക്ക് ഈ കർത്താവിൻ്റെ വചനം ഒന്ന് ശ്രവിച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് വെട്ടിയൊരുക്കുവാനായിട്ട് ഒരുങ്ങാം. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഉള്ളിൽ അവർ കടിച്ചു ചിന്തുന്ന ചെന്നായ്ക്കളാണ്. ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം നല്ല ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിൽ നിന്ന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയും. നമുക്കറിയാം, പഴയ നിയമത്തിലും കർത്താവിൻ്റെ കാലഘട്ടത്തിലും ഒരുപാട് വ്യാജപ്രവാചകന്മാരും നല്ല പ്രവാചകന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വ്യാജപ്രവാചകന്മാരെ തിരിച്ചറിയുവാൻ വേണ്ടിയിട്ട് കർത്താവ് നൽകുന്ന ഒരു സന്ദേശമാണിത്. വൃക്ഷവുമായി, വൃക്ഷത്തിൻ്റെ ഫലവുമായി ബന്ധപ്പെടുത്തി കർത്താവ് ഇവിടെ സംസാരിക്കുകയാണ്. നമുക്കറിയാം, ബൈബിളിൽ കർത്താവ് ഒരുപാട് ചെടികളും വൃക്ഷങ്ങളും ഒക്കെ എടുത്ത് ഉപയോഗിക്കാറുണ്ട് അവിടുത്തെ ദിവ്യ സന്ദേശങ്ങൾ നമുക്ക് നൽകുവാനായിട്ട്. അത്തിവൃക്ഷം, മുന്തിരിച്ചെടി, ഞെരിഞ്ഞില്, കടുകുമണി, വിത്തുകൾ, അങ്ങനെ പലതരത്തിലുള്ള ഫലങ്ങളെ അല്ലെങ്കിൽ വൃക്ഷങ്ങളെ, ചെടികളെ കർത്താവ് ഫലം പുറപ്പെടുവിക്കുന്നതായിട്ടും വെട്ടിക്കളയുന്നതായിട്ടും ഒക്കെ ചിത്രീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വെട്ടിയൊരുക്കുവാനായിട്ട് ഈശോ സംസാരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഒരു ചെടി നട്ടാൽ ഉടനെ ഫലമുണ്ടാവില്ല. ആ ചെടിക്ക് ആവശ്യത്തിനുള്ളതെല്ലാം വലിച്ചെടുത്ത് സമയമെടുത്തിട്ടാണ് അതൊരു വൃക്ഷമാകുന്നത്. ഇവിടെ വൃക്ഷം എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുക. അപ്പോൾ ആ വൃക്ഷം ഫലം പുറപ്പെടുവിക്കാറാകണമെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഫലം നൽകണമെ കിട്ടണമെങ്കിൽ അതിൻ്റെ ചുറ്റുപാടിൽ നിന്നെല്ലാം വലിച്ചെടുത്ത് അത് സാവധാനമാണ് ഫലം പുറപ്പെടുവിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ട് കർത്താവ് ഇവിടെ പറയുന്നത് ഇതാണ്, ചീത്ത വൃക്ഷം ഒരു എപ്പോഴും ചീത്തയേ തരത്തുള്ളൂ, നല്ലതാണെങ്കിൽ നല്ലത് തരുമെന്ന്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ, നമ്മളൊക്കെ നാട്ടിൻപുറങ്ങളിൽ ജീവിക്കുന്നവരൊക്കെ ആണല്ലോ, ചില തെങ്ങ തെങ്ങ എന്നൊക്കെ തേങ്ങയാണ് ശരിക്കും കായ്ക്കേണ്ടത്. ചില തെങ്ങിൻ്റെ തേങ്ങ കണ്ടിട്ടുണ്ടെങ്കിൽ അതെന്നെ അടയ്ക്കയാണോ നമ്മൾ ഓർത്തു പോകും. അതുപോലെ കുഞ്ഞു കുഞ്ഞു കായ്കളൊക്കെ ഉണ്ടാകും നമ്മൾ കണ്ടിട്ടുണ്ട്.
തെങ്ങിൽ നിന്ന് തേങ്ങയ്ക്ക് പകരം കുഞ്ഞ് ഇങ്ങനെ മെച്ചിങ്ങ പോലെ ഇരിക്കുന്ന ഫലങ്ങളുള്ള തെങ്ങുകൾ കണ്ടിട്ടില്ലേ? അതുപോലെ ചില പ്ലാവേലുണ്ടാകുന്ന ചക്കയൊക്കെ ഇങ്ങനെ ഒന്നിനും കൊള്ളത്തില്ല അതിനകത്ത്, അങ്ങനത്തെയൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ കാരണം നമുക്കറിയാം. തെങ്ങിൻ്റെ കുഴപ്പമാണോ എന്ന് ചോദിച്ചാൽ മുഴുവൻ കുഴപ്പമല്ല. അത് വലിച്ച് ആ വലിച്ചെടുത്തിയ ആ വളമുണ്ടല്ലോ, അത് നിന്ന ആ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിന് ഫോ ആവശ്യത്തിന് ഫലം പുറപ്പെടുവിക്കാനുള്ള പോഷകം കിട്ടാത്തത് കൊണ്ട് അത് അതിന് ഡ്യൂട്ടി ചെയ്തു, ഫലം തന്നേക്കാന്ന് വിചാരിച്ചു. പക്ഷേ അത് വന്നപ്പോഴേക്കും എന്താ പറ്റിപ്പോയത്? വന്നപ്പം ഫലം നന്നായില്ല, ഉപയോഗിക്കാൻ പറ്റിയാത്തതുപോലെയായിപ്പോയി. ഓക്കെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ കർത്താവ് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്, മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ എന്ന്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, കർത്താവ് ഈ കാര്യം പറയുമ്പോൾ എന്ത് വൃക്ഷത്തെക്കുറിച്ചായി പറയുന്നത്? ഇതാരെക്കുറിച്ചായി പറയുന്നത്? ഇത് നമ്മളെ ഓരോരുത്തരെയും കുറിച്ചുമല്ലേ? നമ്മളൊക്കെ ദൈവത്തിൻ്റെ പൊന്നു മക്കളായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു, നമ്മളെ ഇങ്ങോട്ട് ദൈവം സൃഷ്ടിച്ചു. പക്ഷെ നമുക്ക് ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ, ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരു ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ട? പല കാര്യങ്ങളുണ്ട്. വളവും ജലവും എല്ലാം വലിച്ചെടുത്ത് നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ ആവശ്യമായ ചുറ്റുപാടുകളിൽ നമ്മൾ ജീവിച്ചാൽ മാത്രമേ നല്ല ഫലം ഉണ്ടാകാൻ നമുക്ക് സാധ്യതയുള്ളൂ. നമുക്കറിയാവുന്നതാണ്. ഞാൻ ഇന്നും ഓർക്കുകയാണ് ഒരു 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 പെൺകുട്ടിയുടെ അനുഭവം. അവൾ വീട്ടിൽ നിന്നപ്പോൾ എന്തൊരു വിശുദ്ധ പോലത്തെ കൊച്ചായിരുന്നു, എന്തൊരു അനുസരണമായിരുന്നു. ആ കൊച്ചിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തൊരു ഗ്രേസ് ആയിരുന്നു. മിടുമിടുക്കി പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥനാ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പനും അമ്മയും നിന്ന ആ കുടുംബത്തിൻ്റെ ചുറ്റുപാടിൽ അവൾ കിട്ടിയ അവൾക്ക് കിട്ടിയ സാഹചര്യം നല്ല ഫലം പുറപ്പെടുവിക്കുന്ന നല്ല മിടുമിടുക്കി കൊച്ചു, ആരും കണ്ടാലും ഒന്നും കൂടെ നോക്കി കൊതിച്ചു പോകുന്ന കൊച്ചായിരുന്നു. പക്ഷേ അവൾ കുറച്ചു കാലം കഴിഞ്ഞ് പഠനമൊക്കെ കഴിഞ്ഞ് കൂടുതൽ പഠനത്തിനായി വീട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാമോ? അവൾ സർവ്വതും മറന്നു. അവൾക്ക് ഒരു ആത്മീയ കാര്യമേ അവൾക്ക് താല്പര്യമില്ലെന്നായി. പേരൻസോ മാതാപിതാക്കളോ അവളതാ ചോദിക്കുന്നത്. അവൾക്ക് ആ സാഹചര്യം മാറിയപ്പോഴേക്കും അവൾക്ക് എന്തുണ്ടായി? അവൾക്ക് അവൾക്ക് കിട്ടിയതെല്ലാം അവൾ മറന്നുപോയി. നമുക്കറിയാം, ഒരു വൃക്ഷം വളർന്നു വന്നാൽ വളർന്നു എന്ന് ഓർത്താൽ പറ്റില്ല. ഒരു തെങ്ങ് വളർന്നാലും പിന്നെയും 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 അതിൻ്റെ എന്താണ് മടലൊക്കെ പൊഴിച്ച് കളഞ്ഞ് വീണ്ടും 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 ശാഖകൾ പൊഴിച്ച് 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 പൊഴിച്ചാണ് നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നത്. അതായത് വള്ള വെള്ളവും വളവും എപ്പോഴും എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം. ഒരു ദിവസം കിട്ടി ഒരു ഫലം ഉണ്ടായേ പറ്റില്ല, അങ്ങനെയാണ്. അപ്പോൾ ഈ കൊച്ചി വീട്ടിൽ നിന്നപ്പോൾ നല്ല ഫലങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ പുറത്തെ സാഹചര്യം അന്തരീക്ഷം മാറിയപ്പോൾ അവൾക്ക് ചീത്തക്കൂട്ടുകൾ അസ്വസ്ഥതകളെല്ലാം ഉണ്ടായി. അതിൻ്റെ അർത്ഥം നമുക്കറിയാം, അവൾ ആ നിന്ന സാഹചര്യത്തിൽ നിന്നും അവൾക്ക് കിട്ടിയ ആ വളവും വെള്ളവും അല്ലെങ്കിൽ ഫലം പുറപ്പെടുവിക്കുവാൻ നല്ലൊരു പെൺകുട്ടിയായി ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും അവൾക്ക് അവിടെ നിന്നും കിട്ടിയില്ല.
നമുക്കറിയാം, ഈശോയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈശോ തൻ്റെ അനുഭവത്തിൽ നിന്നാണ് നമ്മളോട് എല്ലാം സംസാരിക്കുന്നത്. ഈശോയുടെ ജീവിതം ഒന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ഈശോയുടെ കൂടെ നിന്നവരൊന്നും അത്ര നല്ല ഫലം പുറപ്പെടുവിക്കാൻ പറ്റിയ ആൾക്കാരൊന്നും അല്ലായിരുന്നു. അവരൊക്കെ അത്ര നല്ലവരൊന്നും അല്ല, മീൻസ് ചീത്തയാ നമുക്ക് വിധിക്കാൻ പറ്റത്തില്ല. എന്നാലും അത്യാവശ്യമാക്കി അധികാരഭ്രമവും ചുറ്റുപാടും ഒക്കെയുള്ള പണക്കൊതിയന്മാരും ഒക്കെയാണ് ആ സാഹചര്യം. ഫരിസേയരെ നിയമിച്ചിട്ട് ഈശോ ജീവിച്ച സാഹചര്യങ്ങളിലൊന്നും വേണ്ടത്ര നല്ല ഫലം പുറപ്പെടുവിക്കാൻ ഈശോയ്ക്ക് സാഹചര്യമില്ലായിരുന്നു. പക്ഷേ ഈശോ ആ സാഹചര്യങ്ങളിലെല്ലാം തൻ്റെ ദൈവപിതാവിനോട് ബന്ധം പുലർത്തി ബന്ധം ബന്ധം പുലർത്തി ബന്ധം പുലർത്തി നന്നായി ഈശോ ജീവിച്ച് അവിടുന്ന് പിതാവ് ആഗ്രഹിച്ച ഫലം പുറപ്പെടുവിച്ചു കൊണ്ടിരുന്നു, നമുക്കറിയാവുന്നതാണ്. ഇനി ഈശോയുടെ പറയുന്ന ഈ വചനവുമായി കുറച്ചും കൂടെ നമ്മളൊന്ന് ഉള്ളിലേക്ക് കടന്നു പോകുകയാണെങ്കിൽ എന്താണ് ഈശോ നമുക്ക് നൽകിയ ഫലം? ഈശോ ഈ ലോകത്തിൽ നിന്നും നമുക്ക് നൽകിയിട്ട് പോയ ഫലം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കാൽവരി മരത്തിൽ നിന്നും പുറപ്പെടുവിച്ച ഫലമാണ്. ആ കുരിശാകുന്ന വൃക്ഷത്തിൽ നിന്നും നമുക്ക് നൽകിയിട്ട് പോയ ഫലമാണ് ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. ഒറ്റ വാക്കിൽ നമ്മളൊന്ന് എന്താണ് ഈ രഹസ്യത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ കാണുന്നത് കാൽവരിയിലെ ഫലമെന്ന് പറയുന്നത് ദിവ്യകാരുണ്യമാണ്, വിശുദ്ധ കുർബാനയാണ്. എന്നെന്നും എല്ലാവർക്കും ഭക്ഷിച്ച് ഊർജം നേടുവാൻ അവിടുന്ന് നമുക്കായി കാൽവരി ആ വൃക്ഷത്തിൽ നിന്നും ഉണ്ടായ കുരിശാകുന്ന ആ വൃക്ഷത്തിൽ നിന്നും യേശു നമുക്ക് വേണ്ടി മരിച്ച ആ മരത്തിൽ നിന്നും പുറപ്പെട്ട ഫലം എന്താണെന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലോകാവസാനം വരെ ഈ ഭൂമിയിൽ ജീവിച്ച് കടന്നു പോകുവാനുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി തൻ്റെ തിരുശരീര രക്തങ്ങൾ നമുക്കായി പൂർണ്ണമായി സമർപ്പിച്ചു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അവിടുത്തെ ദിവ്യകാരുണ്യത്തിൻ്റെ പൂർത്തീകരണമാകുന്ന ഫലം നമുക്ക് നൽകി എന്നതാണ് കുരിശിൽ നമ്മൾ കാണുന്ന ആ മരത്തിലെ ഫലം. പ്രിയ സഹോദരങ്ങളെ, നമുക്കിനി നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് കടന്നു വരാം. ഈശോയെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നൊരു അതിക്രൂരമായ പീഡനങ്ങൾ, വളരെയേറെ നിന്ദനങ്ങൾ, അപമാനങ്ങൾ എല്ലാം കിട്ടിയപ്പോഴും അവിടുത്തെ മനസ്സിൽ, ദൈവപിതാവിൻ്റെ മനസ്സിലെ ആ ഫലം തന്നെ പുറപ്പെടുവിച്ചുകൊണ്ട് ഈശോ ആ അപ്പച്ചൻ്റെ സ്വർഗീയ പിതാവിൻ്റെ മനോഹരമായ ആ ഫലം നമുക്കായി നൽകിയിട്ട് പോയി ജീവിത സാഹചര്യങ്ങളിൽ മുഴുവൻ. ഇതേ ഫലം തന്നെ നമ്മൾ നമ്മുടെ ജീവിതയാത്രയിലും എന്താണ് നൽകണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതേ ഫലം തന്നെ. കാരണം വ്യാജ പ്രവാചകന്മാർ ഇഷ്ടം പോലെ പ്രത്യക്ഷപ്പെട്ട് അവരുടേതായ രീതികളിൽ അവർ കസർത്ത് നടത്തി വചനമൊക്കെ പ്രഘോഷിച്ച് തെറ്റായ രീതിയിലും തെറ്റുന്ന രീതിയിലും ഒക്കെ അവർ നമ്മളെ നയിക്കാൻ സാഹചര്യങ്ങൾ ഉള്ളപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? യേശുവാകുന്ന ആ വൃക്ഷത്തെ, ആ കാൽവരി മലയെ, അല്ലെങ്കിൽ ആ കുരിശാകുന്ന മരത്തെ നോക്കി എൻ്റെ ജീവിതത്തിൽ നിന്നും അതേ ഫലങ്ങൾ ഞാൻ പുറപ്പെടുവിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് എൻ്റെ ജീവിതമാകുന്ന വൃക്ഷത്തിൽ നിന്നും ഈശോ കൊതിക്കുന്ന ഫലം? എന്താണ് ഈശോ കൊതിക്കുന്നത്? ഒന്ന് ഓർത്തു നോക്കിക്കേ, എന്ത് ഫലമാണ് ഈശോ കൊതിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. നമ്മളായിരിക്കുന്ന ആ ജീവിത സാഹചര്യങ്ങളിൽ ഈശോ തൻ്റെ ശരീരരക്തങ്ങൾ നമുക്ക് ഭോജ്യമായി നൽകി, ഭോജനമായി നൽകി നമ്മളെ ശക്തിപ്പെടുത്തി, ആശ്വസിപ്പിച്ച്, സൗഖ്യപ്പെടുത്തി വളർത്തുകയാണ്. ഇതേ ഊർജവും ഇതേ ശക്തിയും ഇതേ സൗഖ്യവും നമ്മുടെ കൊച്ചു ജീവിതം കൊണ്ട് നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കേണ്ടതല്ലേ? ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണേ, ഇടയ്ക്കിടയ്ക്ക് നോക്കണം. നമ്മുടെ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഞാൻ അവർക്ക് ഒരു ഫലം, അല്ലെങ്കിൽ എന്നിൽ നിന്നും പുറപ്പെടുന്ന ഫലം എന്താണ്? നമ്മളൊരു ഫലത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ, ഫലമെന്ന് പറയുമ്പോൾ ഒരു ഫ്രൂട്ടെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാമല്ലോ. നല്ലൊരു, ഇതിനധികം ആയുസില്ലാത്തൊരു സാധനമാണ് ഓറഞ്ചോ പഴങ്ങളോ ഒക്കെ നമ്മൾ എടുക്കുവാണെങ്കിൽ ഫലമെന്ന് പറയുന്നത് വീണ്ടും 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 കഴിച്ച് ശക്തി സംഭരിക്കുവാനായിട്ടുള്ളതാണ്. ഒരു ഫല ഒരു പഴം കഴിച്ചാൽ കുറച്ച് നേരത്തേനൊക്കെ നമുക്ക് അതിൻ്റെ വിശപ്പൊക്കെ നിൽക്കും, പിന്നെ അത് പക്ഷേ അത് ശൂന്നങ്ങ് തീർന്നു പോകും, നമുക്കറിയാം. അതുപോലെ തന്നെ ഈ ഫലം എപ്പോഴും നമ്മൾ ജീവിതത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്, നശ്വരമാണത്, പെട്ടെന്ന് തീർന്നു പോകുന്നതാണ്. കാറോ ലോറിയോ ഒക്കെ മേടിക്കുന്ന പോലത്തെ, വീടുണ്ടാക്കി വെക്കുന്ന പോലെ അല്ല ഫലം ഫലമെന്ന് പറയുന്നത്. അതൊത്തിരി ലാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ നമുക്കൊന്ന് നോക്കണം, എൻ്റെ ജീവിതത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്ന ഫലം ഞാൻ പുറപ്പെടുവിക്കുന്നുണ്ടോ? എൻ്റെ ജീവിത സാഹചര്യം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ജീവിത സാഹചര്യത്തിൽ നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ ദൈവം നമുക്ക് വേണ്ടതെല്ലാം ഒരുക്കി തന്നിട്ടുണ്ട്, നമുക്ക് തന്നിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഞാൻ ഇന്നും ഓർക്കുന്നു, ഒരു സംഭവം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ കുടിയനായൊരു ഭർത്താവാണ്. ഒരു കമന്ന പ്ലാല മറിച്ച് വെക്കത്തില്ല വീട്ടിൽ, ഒന്നിനും കൂടത്തേയില്ല, ഒറ്റ ഒന്നുമില്ല. പക്ഷേ അതിന് ദൈവം കൊടുത്തൊരു കൂട്ടാളി എന്ന് പറയുന്ന, ജീവിത പങ്കാളി എന്ന് പറയുന്ന നല്ലൊരു രത്നമായിരുന്നു. നല്ലൊരു മുതൽക്കൂട്ടുള്ള ഒരു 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 സ്ത്രീയായിരുന്നു. പുള്ളിക്കാരത്തിക്ക് വേണമെങ്കിൽ പരാതിപ്പെട്ട് ജീവിതത്തെ ജീവിത നൗകയെ കടലിൽ മുക്കി കളയാമായിരുന്നു. പക്ഷേ പുള്ളിക്കാരത്തി ദൈവത്തിൽ നിന്ന് കിട്ടിയ കൃപയിൽ ആശ്രയിച്ചു. പ്രിയ സഹോദരങ്ങളെ, സഭയാകുന്ന ഈ പരദീസായിലെ അംഗങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. തിരുസഭയാകുന്ന ഈ ക്രിസ്തുവിൻ്റെ ഈ മൗതിക ശരീരത്തിലെ അംഗങ്ങളായ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ വെളവും വളവും വെള്ളവും ജലവുമെല്ലാം വലിച്ചെടുക്കണം. എങ്ങനെ? നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ?
സകല സൗഭാഗ്യങ്ങളും മുടിചൂടി നിൽക്കുന്ന അങ്ങയുടെ സഭയിൽ നമുക്ക് വേണ്ടതെല്ലാം ആവശ്യത്തിന് ദിവ്യകൂദാശകൾ സ്വീകരിച്ച് വചനത്തിൽ നമ്മൾ ആഴപ്പെട്ട്, വിശ്വാസത്തിൽ നമ്മൾ ആഴപ്പെട്ട്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ തക്ക രീതിയിലുള്ള ഒരു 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 സാഹചര്യം നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ്. മറ്റുള്ളവർക്ക് നമ്മുടെ സാന്നിധ്യവും നമ്മുടെ ഇടപെടലുകളും ഒക്കെ ഒരു സൗഖ്യമായി, ഊർജമായി, സ്നേഹമായി, സന്തോഷമായി മാറണം. ഇതാണ് ഈശോ ആഗ്രഹിക്കുന്ന ഫലമെന്ന് ഞാൻ കരുതുകയാണ്. കർത്താവ് അങ്ങനെയായിരുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം മുഴുവൻ അങ്ങനെയായിരുന്നു. എല്ലാ പ്രവാചകന്മാരും അങ്ങനെ ആയിരുന്നില്ല. അവരവരുടെ സ്വന്തം കാര്യം, അവരുടെ സ്വന്തം ഇഷ്ടം, അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ സുഖങ്ങളായിരുന്നു തേടിയിരുന്നത്. പക്ഷെ കർത്താവ് അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഈശോ തൻ്റെ പിതാവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പിതാവും അടുക്കൽ പോയിരുന്ന് തനിക്ക് ആവശ്യമുള്ളതെല്ലാം തൻ്റെ ജീവിതത്തിൽ ചുറ്റുപാടുമുള്ളവരെ നോക്കിയല്ല ഈശോ ജീവിച്ചത്. ഇതുപോലെ നമ്മളും ഒന്ന് ശ്രദ്ധിക്കണം. ജീവിതപാതയിൽ നമ്മുടെ സാഹചര്യങ്ങളല്ല ഫലം പുറപ്പെടുവിക്കുവാൻ നമ്മളെ ഇടയാകുന്ന എൻ്റെ മനസ്സാണ്, എൻ്റെ തീരുമാനമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെട്ടിയൊരുക്കുവാനായിട്ടും, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ തന്നെ ഒന്ന് പറിച്ചു നടുവാനായിട്ടും, ഇടയ്ക്കിടെ നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കുവാനുമായിട്ടും ഒക്കെ നമ്മളൊന്ന് നോക്കണം. എങ്കിൽ മാത്രമേ കർത്താവ് ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടൊന്ന് ഓർക്ക് ഓർത്ത് നോക്കിക്കേ, എൻ്റെ ഈശോ എന്നെ നട്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഒരു കുടുംബമാകാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു ജീവിത സാഹചര്യമാകാൻ ഈശോ ആഗ്രഹിക്കുന്ന ഫലം എനിക്ക് ഉണ്ടാകുന്നുണ്ടോ? കർത്താവ് എന്താ ചെയ്തത്? അവിടുന്ന് സ്വയം ഇല്ലാതായി ഇല്ലാതായി നമുക്ക് വേണ്ടിയിട്ട് സ്വയം എന്നും വിഭജിക്കപ്പെടുകയാണ്. നമുക്ക് വേണ്ടി ദിവ്യകാരുണ്യമായി അവിടുന്ന് തീർന്ന് നമുക്ക് ഊർജവും സൗഖ്യവും നൽകുവാനായിട്ട് കർത്താവ് തൻ്റെ ജീവിതം നമുക്ക് സമർപ്പിച്ചു. ഇതേ ഫലം തന്നെ അവിടുത്തെ വിശ്വസിക്കുന്ന അവിടുത്തെ പൊന്നുമക്കളായ നമ്മളിൽ നിന്നും കാണണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ സ്വയം വ്യയം ചെയ്യണം, സ്വയം നമ്മൾ ഇല്ലാതാകണം. ഞാൻ പറഞ്ഞില്ലേ, ആ ആ കുടുംബം അപ്പനൊന്നും ശ്രദ്ധിക്കുന്നില്ലെങ്കിലും അമ്മ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കുകയാ, ആ ദൈവത്തിൽ ആശ്രയിക്കുകയാ, ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുകയാ. ദൈവം തരുന്ന സാഹചര്യങ്ങളിൽ തൻ്റെ വേദനകളും ദുഃഖങ്ങളും കുടുംബത്തിൻ്റെ ഭാരങ്ങളും എല്ലാം ഇറക്കി വെച്ചുകൊണ്ട് ആ ജീവിത നൗകയെ, ആ ജീവിതത്തോണിയെ മുങ്ങിപ്പോകാതിരിക്കുവാനായിട്ട് ആ ചേച്ചി ശ്രദ്ധിച്ചത് ഞാൻ ഓർക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന ഫലം ഉണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. കർത്താവ് പറയുക, നല്ല ഫലം കായ്ക്കാത്തതിനെ, പത്തൊൻപത്, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും, അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയണം. പ്രിയ സഹോദരങ്ങളെ, നമ്മളൊന്ന് ഓർക്കുക, കർത്താവ് വളരെ കർക്കശമായി പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വെട്ടി തീയിൽ എറിയും എന്ന് പറയുകയാണ്, വെട്ടി തീയിൽ എറിയപ്പെടും എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മളൊന്ന് ഓർക്കേണ്ടത്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ സാഹചര്യങ്ങളെ അല്ല നമ്മൾ നോക്കേണ്ടത്. ജീവിത സാഹചര്യങ്ങളിൽ ഫലം പുറപ്പെടുവിക്കുവാൻ വേണ്ടി നമുക്ക് നല്ല ഫലം തന്ന കർത്താവിനെ നമ്മൾ നോക്കണം. അവിടുന്ന് എങ്ങനെയാണ് നമ്മുടെ മുൻപിൽ ജീവിതം സമർപ്പിച്ചത് എന്ന് നോക്കിയാൽ മാത്രമേ നമുക്ക് ജീവിതയാത്രയിൽ നല്ല ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരിക്കലും തീരാത്ത ആ ദിവ്യകാരുണ്യം നമുക്ക് നൽകി, ആ കുരിശിലെ വലിയ ആ വിലയേറിയ ഫലം നൽകി കടന്നുപോയ കർത്താവിൻ്റെ മുൻപിൽ നമ്മളൊന്ന് ഓർക്കണം, ഓ ദൈവമേ, ഞാൻ എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ, എൻ്റെ സമൂഹ ജീവിതത്തിൽ ഞാൻ തീരാത്ത ഫലം പുറപ്പെടുവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറിയിട്ടുണ്ടോ? എൻ്റെ വചനത്തോടുള്ള ബന്ധം, കുളിർ തെന്നല്, പരിശുദ്ധാത്മാവാകുന്ന കുളിർ തെന്നല്, എൻ്റെ കൗദാശിക ജീവിതം, കുമ്പസാരമാകുന്ന വെട്ടിയൊരുക്കലുകൾ, ഇതെല്ലാം നമുക്ക് നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ കർത്താവ് നൽകിയിട്ട് പോയതാണ്. ഈശോയെ ഒന്ന് ശ്രദ്ധിച്ചേ, ഈശോയെ ഒന്ന് നോക്കിക്കേ, ഈശോയ്ക്ക് ആരാ ഈ സപ്പോർട്ടെല്ലാം ചെയ്ത്? ആരെങ്കിലും ഈശോയ്ക്ക് സപ്പോർട്ട് ചെയ്തോ? നമ്മൾ കാണുന്നില്ല. ഈശോ ആരെ നോക്കുന്നില്ല. ഈശോ നോക്കിയത് തന്നെ ഇങ്ങോട്ട് വിട്ട പിതാവിനെ ആയിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഒരു കൊച്ചു കുടുംബത്തിലെ ഒരു അപ്പൻ എന്ന നിലയിൽ, അമ്മ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു സമർപ്പിത വ്യക്തി എന്ന നിലയിൽ, മകൻ എന്ന നിലയിൽ, മകളെന്ന നിലയിൽ എന്നിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന ആ മറ്റുള്ളവർക്ക് ഊർജവും സൗഖ്യവും ആനന്ദവും പകർത്തക്ക രീതിയിൽ സംസാരത്തിലൂടെ, പെരുമാറ്റത്തിലൂടെ, ജീവിതത്തിലൂടെ നല്ല ഫലം പുറപ്പെടുവിക്കുന്ന ശാഖകളായി നമുക്ക് മാറാം. പ്രത്യേകിച്ചും ഒരു ശുശ്രൂഷാ ജീവിതത്തിലേക്കൊക്കെ ദൈവം നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ശുശ്രൂഷയിൽ നമ്മൾ പങ്കുകാരായിട്ടുണ്ട് എങ്കിൽ നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുക, കർത്താവ് ആഗ്രഹിക്കുന്ന നല്ല ഫലം. അതോ തെങ്ങിൽ നിന്നും കുരുട് തേങ്ങ ഉണ്ടാകുന്നത് പോലെ പ്ലാവിൽ നിന്നും മറ്റു മാവിൽ നിന്നും വൃക്ഷങ്ങളിൽ നിന്നും കുഞ്ഞു കുഞ്ഞ് കുരുട് പിടിച്ച സാധനങ്ങൾ ഉണ്ടാകുന്നത് പോലെ കുരുട് പിടിച്ച സ്വഭാവങ്ങളും കുരുട് പിടിച്ച പ്രവർത്തന രീതികളും ഒക്കെയാണോ നമുക്കുണ്ടാകുന്നത്? ഫലത്തിൽ നിന്നും ഒരിക്കലും സ്ഥാനമോ വസ്തുക്കളോ ഒന്നും ഉണ്ടാകുന്നില്ല. ഫലത്തിൽ നിന്ന് ഫലം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. സ്ഥാനമാനമോ സമ്പത്തോ മറ്റെന്തെങ്കിലുമൊക്കെ കൊതിച്ചുകൊണ്ടാണോ ശുശ്രൂഷാ വേദികളിൽ ഞാൻ ഇറങ്ങിയിരിക്കുന്നത്? അതോ കർത്താവ് കൊതിച്ച അതേ ഫലം തന്നെ, ആ ദിവ്യ സ്നേഹത്തിൻ്റെ, ദിവ്യകാരുണ്യത്തിൻ്റെ, ആ ദിവ്യ അനുഭവത്തിൻ്റെ ആ ഒരു ഫലമാണോ എന്നിൽ നിന്നും ഉണ്ടാകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം കണ്ണുകളടച്ച്. കർത്താവേ, സ്നേഹസമ്പന്നനായ പിതാവേ, അങ്ങയുടെ തിരുമുൻപിൽ ഞങ്ങൾ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ ഓരോ ദിവസവും ഞങ്ങളിൽ നിന്നും അങ്ങ് കാണപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്ന ഫലങ്ങൾ ഞങ്ങളിൽ ഉണ്ടാകുവാനായിട്ട് അങ്ങൊന്ന് സഹായിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പാതയിൽ ഫലം പുറപ്പെടുവിക്കാത്ത വെട്ടിക്കളയുന്ന ശാഖകളായി തീരാതെ ഞങ്ങളുടെ കൊച്ചു കുടുംബത്തിൽ, ജീവിത സാഹചര്യങ്ങളിൽ, പ്രവർത്തന മേഖലകളിൽ മറ്റുള്ളവർക്ക് ഊർജവും ശക്തിയും സൗഖ്യവും പ്രചോദനവും നൽകുന്ന നല്ല ഫലങ്ങളായി തീരുവാൻ, നല്ല ഫലം പുറപ്പെടുവിക്കുന്ന ശാഖകളായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കായി തിരുശരീര രക്തങ്ങൾ നൽകിയ ദിവ്യ ഈശോയെ, അങ്ങയുടെ തിരുശരീര രക്തം, അങ്ങയുടെ ദിവ്യ ഭോജനം സ്വീകരിച്ചുകൊണ്ട് എന്നും ശക്തി സംഭരിച്ച് അങ്ങയുടെ ആ വലിയ സ്നേഹത്തിൽ എന്നും വളരുവാനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.